ഹായ് പ്രിയമുള്ള സുഹൃത്തുക്കളെ, ചരിത്രം എത്ര തന്നെ മായ്ക്കപ്പെട്ടാലും മറയ്ക്കപ്പെട്ടാലും അതൊരു നാൾ സത്യമാണെങ്കിൽ മറ നീക്കി പുറത്തു വരിക തന്നെ ചെയ്യും. സത്യത്തിന് അത്രമേൽ ശക്തിയുണ്ട്. നുണകൾ എത്ര തന്നെ പ്രചരിപ്പിക്കപ്പെട്ടാലും ശരി, സത്യം ഒരു നാൾ അതിൻ്റെ മൂടി തുറന്ന് സകല കെട്ടുകളും പൊട്ടിച്ച് രംഗപ്രവേശം ചെയ്യും. അത് ചെയ്യാതിരിക്കാൻ സത്യത്തിന് പറ്റില്ല. ഇപ്പോ ചരിത്ര സത്യങ്ങളെ മൂടി വെക്കുന്ന തിരക്കിലാണ് ചില ചരിത്രകാരന്മാർ തന്നെ. അതിനെ വളച്ചൊടിച്ച് ചില ചരിത്രങ്ങൾക്ക് ചില കുറച്ച് പൊടിപ്പും തൊങ്ങലും വെക്കുന്നു, മറ്റു ചിലത് കുറച്ച് നേർപ്പിക്കുന്നു, മറ്റു ചിലത് ഫാബ്രിക്കേറ്റ് ചെയ്യുന്നു. യഥാർത്ഥ ചരിത്രത്തിൽ നിന്നും വിഭിന്നമായ മറ്റൊരു പാരലൽ ഹിസ്റ്ററി ഉണ്ടാക്കുകയാണ്. പക്ഷേ എത്ര തന്നെ മായ്ച്ചാലും മറച്ചാലും ഈ ലോകത്തോട് പ്രതിബദ്ധതയുള്ള, സാമൂഹ്യ ജീവികളോട് ബാധ്യതയുണ്ട് എന്ന് വിശ്വസിക്കുന്ന ചില ആളുകൾ അതൊക്കെ പൊക്കിയെടുത്ത് കൊണ്ടുവരും. ഇന്ന് അതൊക്കെ തുറന്നു പറയാൻ കൂടിയുള്ള വേദിയാണ് സോഷ്യൽ മീഡിയ. ആ സോഷ്യൽ മീഡിയയിലൂടെ വിവിധ ചരിത്രങ്ങൾ, പ്രത്യേകിച്ച് ഈ ഭാരതത്തെ സംബന്ധിക്കുന്ന, മുസ്ലിങ്ങളെ സംബന്ധിക്കുന്ന, കാഫിറുകളെ സംബന്ധിക്കുന്ന ഒരുപാട് ചരിത്രങ്ങൾ നമുക്കറിയാം. എങ്ങനെയാണ് കാഫിറായത്? മനുഷ്യനെ അങ്ങനെ വിശ്വാസത്തിന്റെയും നിഷേധത്തിന്റെയും പേരിൽ രണ്ട് തട്ടിലാക്കാൻ പാടുണ്ടോ? അതും സൃഷ്ടികർത്താവായ ഒടയ തമ്പുരാൻ. നമുക്കിപ്പോ രണ്ടു മക്കളുണ്ടെങ്കിൽ നമ്മൾ ആ രണ്ടു മക്കളെയും ഒന്നായിട്ട് തന്നെയല്ലേ കാണൂ. അവരോട് നീതി പുലർത്താനല്ലേ നമ്മൾ ശ്രമിക്കൂ. ഇത് രണ്ട് കണ്ണിൽ കാണുന്നു, ഒരാൾക്ക് കൊടുക്കുന്നു, ഒരാൾക്ക് കൊടുക്കുന്നില്ല. ഒരാളെ അവർക്ക് കുറച്ച് ന്യൂനതകൾ കൊടുത്തിട്ട് അത് വെച്ചിട്ട് പരിഹസിക്കുന്നു, മറ്റവരെ മഹത്വപ്പെടുത്തുന്നു. ഇതൊന്നും നീതിമാനായ സൃഷ്ടാവിന്റെ പക്കൽ നിന്ന് വരുന്നതല്ല എന്ന് ഇന്ന് തലയ്ക്കകത്ത് വെളിവും വെള്ളിയാഴ്ചയുമുള്ളവർക്കറിയാം. ഞാൻ ഇന്ന് വായിച്ച മനസ്സിലാക്കിയ ഒരു ചരിത്രം നിങ്ങളുമായി പങ്കുവയ്ക്കാം. മൂവായിരം മുസ്ലിം പുരുഷന്മാർ ഓരോ വീടുകളിലും കയറി ചെല്ലുന്നു. മൂവായിരം പേർക്കും ആ വീട്ടിലേക്ക് കയറി ചെല്ലാൻ പറ്റില്ല. അതായത് മാക്സിമം ആളുകൾ, ഈ സംഘത്തിൽ മൂവായിരം പേരുണ്ട്. അവരുടെ കൈകളിലൊക്കെ മാരകായുധങ്ങളാണ്. അന്നത്തെ കാലത്ത് കിട്ടുന്ന വാള്, കോടാലി, കഠാര. വീട്ടുകാരെ ബലാത്കാരം ചെയ്യുന്നു, ശേഷം അവരെ വെട്ടിക്കൊലപ്പെടുത്തുന്നു. അമ്മമാരുടെ മടിയിലിരിക്കുന്ന കുഞ്ഞുങ്ങളെ വരെ ജീവനോടെ തീ കൊളുത്തുകയും കശാപ്പ് ചെയ്യുകയും ചെയ്തു. അവരുടെ മുമ്പിലിട്ട് അമ്മമാരെയും സഹോദരങ്ങളെയും ഒക്കെ സ്വന്തം അയൽവാസികൾ തന്നെ ടോർച്ചർ ചെയ്യുന്നതും പച്ചയ്ക്ക് തന്നെ മ്യൂട്ടിലേറ്റ് ചെയ്യുന്നതും ഒക്കെ മക്കൾ കാണുവാണ്. സംഭവം നടക്കുന്നത് ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തി ഒൻപതില് വെസ്റ്റ് ബാങ്ക് എന്ന് ഇന്നറിയപ്പെടുന്ന മേഖലയിലാണ്. ഹൈ ഹെബ്രോൺ എന്ന് പറയുന്ന ജൂത കുടുംബങ്ങളാണ് ഈ കൂട്ടക്കൊലയ്ക്ക് ജൂത കുടുംബങ്ങളെയാണ് കൂട്ടക്കൊല ചെയ്തത്. അവരാണ് ഇതിന് ഇരകളായത്. ഇന്നോ ഇന്നലെയോ രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഒക്ടോബർ ഏഴിനോ തുടങ്ങിയതല്ല പ്രശ്നങ്ങൾ. ഇസ്രായേലും പലസ്തീനും തമ്മിലുള്ള പ്രശ്നങ്ങൾ ഒരുപാട് ചരിത്രമുണ്ട് അതിന് പിന്നിൽ. എന്നിട്ട് ഹമാസ് ഭീകരര് ബലാത്കാരം ചെയ്യുകയും മൃതശരീരത്തിൽ തുപ്പുകയും അള്ളാഹു അക്ബർ എന്ന് പറഞ്ഞ് കുഞ്ഞുങ്ങളുടെ കഴുത്തെടുത്ത് ഇതൊക്കെ ചെയ്തപ്പോൾ അവർക്കങ്ങനെ വേണമെന്ന് പറഞ്ഞിരുന്ന ആളുകൾ, അതാഘോഷിച്ചവർ, അവരെ പോരാളികൾ എന്ന് വിശേഷിപ്പിച്ചവർക്ക് കഴിഞ്ഞ നൂറു വർഷത്തെ വിശുദ്ധമായ യുദ്ധവീര്യത്തിന്റെ അടിസ്ഥാന ഗ്രൗണ്ട് അറിയില്ല. അതിന്റെ ബേസ് ചെന്ന് കിടക്കുന്നത് ഈ ഹെബ്രോൺ കൂട്ടക്കൊലയിലാണ്. അതിൽ നിന്നൊരു നേർരേഖയാണ് രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഒക്ടോബറിലേക്ക് എങ്ങനെ എത്തിച്ചേർന്നു എന്നാണ് ആ ചരിത്രം എന്ന് പറഞ്ഞു തന്നത്. കൊല്ലപ്പെടാതെ ശേഷിച്ച ഏതാനും ജൂതരും അവരുടെ പിന്മുറക്കാരും കൊലയാളികൾക്കൊപ്പം നിൽക്കാത്ത ഇരുപതോളം വരുന്ന സ്ത്രീകളും പുരുഷന്മാരും അടങ്ങിയ ചെറുവിഭാഗം മുസ്ലിംസിനോട് കടപ്പെട്ടിരിക്കുന്നു. അവരാണ് അവശേഷിച്ചവരെ കൊലക്കത്തിയിൽ നിന്ന് രക്ഷിച്ചത്. ജീവൻ രക്ഷപ്പെട്ടെങ്കിലും അവർക്ക് പലായനം ചെയ്യേണ്ടി വന്നു. അധിനിവേശം എന്ന പേരിൽ ഇന്ന് വാർത്തകളിൽ കാണുന്ന സെറ്റിൽമെന്റ്സ് എന്ന പരിപാടിയിലൂടെ തുടക്കം മുതൽ തന്നെ ഇതേ ഹെബ്രോണാണ് ഇതിന്റെ അടിത്തറയിട്ടത്. യാദൃച്ഛികമാണോ എന്നറിയില്ല. കടുത്ത മൗലികവാദിയായ റഷീദ് റിദയെ അറിയാത്ത ആളുകൾ ഉണ്ടാകില്ല. അയാളുടെ കീഴിൽ മതം പഠിക്കാൻ പോയ ഒരാളുണ്ട്, ഹജ്ജ് അമീൻ അൽ ഹുസൈനി. ഈ ഹുസൈനി കുറെ കാലം ഹിറ്റ്ലറുടെ ചെലവില് ബെർലിനിലാണ് താമസിച്ചത്. ഇസ്ലാമിക വിദ്യാഭ്യാസം കഴിഞ്ഞ് പുറത്തു വന്ന ഇയാളാണ് പലസ്തീനിന്റെ പിതാവ്. അദ്ദേഹത്തിന്റെ വിദ്യാഭ്യാസം അൽ അക്സ അടക്കമുള്ള മോസ്കുകളുടെയും ഷെയ്ഖുമാരുടെയും പ്രബോധനങ്ങളിലൂടെയും കുറിപ്പുകളിലൂടെയും ഒക്കെ പുറത്തു വന്നുകൊണ്ടിരുന്നു. മുസ്ലിം പബ്ലിക്കിന് ലഭിച്ച ആഹ്വാനങ്ങൾ നമുക്കെല്ലാം ഊഹിക്കാൻ സാധിക്കുന്നത് തന്നെയായിരുന്നു. ജൂതന്മാർ പട്ടികളാണ്, രക്തം വീഴ്ത്തിയാൽ പരലോകത്തിൽ ഹൂറികൾ. ഈ ലോകത്തുള്ള ഓരോരുത്തർക്കും ഓരോ ജൂത സ്ത്രീ. മുഹമ്മദ് നബി വാളുമായിട്ടാണ് ഞങ്ങൾക്ക് മതം നൽകിയത്. മരുഭൂമിയെ വിളഭൂമിയാക്കുന്ന ജൂതന്റെ സക്സസ് ഹുസൈനിയിലൂടെ മതവിദ്യാഭ്യാസത്തിലൂടെ പരിഹരിക്കപ്പെട്ടു.
അങ്ങനെ ആ ഹൂറികൾക്ക് വേണ്ടി, ഈ ലോകത്ത് ജൂത അടിമ സ്ത്രീകളെ ലഭിക്കുന്നതിന് വേണ്ടി സ്ത്രീകളും അതിന് സജ്ജരായി എന്നതാണ് യാഥാർത്ഥ്യം. അങ്ങനെ ഹുസൈനിയുടെ വളരെ അടുത്ത കുടുംബങ്ങളിൽ നിന്ന് വരെ ജൂതർ പണം കൊടുത്ത് ഭൂമി വാങ്ങി. അതിലൊക്കെ പിന്നീട് നിറയെ പഴങ്ങൾ കായ്ച്ചു തുടങ്ങുന്നത് കാണുമ്പോൾ ഒരു നൊമ്പരമുണ്ടാകണം. ജൂതന്മാരുടെ ഏറ്റവും വലിയ പുണ്യകേന്ദ്രം രണ്ടായിരം വർഷം മുമ്പത്തെ ഹെറോദേസ് രാജാവിൻ്റെ ഭിത്തിയാണ് എന്നാണ് പറയപ്പെടുന്നത്. മുസ്ലിം അധിനിവേശത്തിന് ശേഷം അത് വഖഫ് പ്രോപ്പർട്ടിയായി. അത് പണം കൊടുത്ത് വാങ്ങിക്കാൻ ജൂതർ ശ്രമിച്ചപ്പോൾ ഒരു ലക്ഷം പൗണ്ടാണ് ഒരു മുസ്ലിം നേതാവ് വില ചോദിച്ചത്. അങ്ങനെ കാശ് കൊടുത്തു. ഭിത്തി വാങ്ങാൻ ജൂതന്മാർ ആഗ്രഹം പ്രകടിപ്പിച്ചത് മുതൽ ആ ഭിത്തി മുഹമ്മദ് ചിറകുള്ള കഴുതയെ ചവിട്ടി കുത്തി കുതിച്ച ഭിത്തിയായിട്ട് മാറുന്നു. അതിനെ ബുറാക്ക് ക്യാമ്പയിൻ എന്ന് ജൂത രക്തദാഹത്തിന് ഒഫീഷ്യൽ പേരും കിട്ടും. ജാതിയുടെയും മതത്തിന്റെയും വർണ്ണത്തിന്റെയും ഒക്കെ പേരിൽ ഇന്നും മനുഷ്യന്മാരോട് ഈ ക്രൂരത തുടർന്നുകൊണ്ടിരിക്കുകയാണ്. മനുഷ്യനേറെ വിശാലമായി ചിന്തിക്കാനും അഭ്യസ്ത വിദ്യരാകുകയും ചെയ്ത ഒരു സമൂഹത്തിന് മുമ്പിൽ ഇന്നും ഇത് തുടർന്നുകൊണ്ടിരിക്കുകയാണ്. ഇത് ഇതിൻ്റെ ചെറിയ ഒരു ബഹിർസ്ഫുരണം മാത്രമാണ് രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഒക്ടോബർ ഏഴാം തീയതി ഹമാസ് ഭീകരർ ഇസ്രായേലിലേക്ക് നുഴഞ്ഞു കയറി ഗാസ അതിർത്തിയിൽ വച്ച് ആയിരത്തി നാനൂറ് പേരെ കശാപ്പ് ചെയ്യുകയും ശേഷിക്കുന്ന ഇരുന്നൂറ്റി അൻപത്തിയേഴോളം സ്ത്രീകളെ പിടിച്ചുകൊണ്ടുവന്ന് ബലാത്കാരം ചെയ്യുകയും എന്നിട്ട് അവരെ കൊന്നവരുടെ മൃതദേഹത്തിന് മുകളിൽ മലമൂത്ര വിസർജനം ചെയ്തു തുപ്പി. അവരുടെ കലി അടങ്ങുന്നില്ല. അല്ലാഹു അക്ബർ എന്ന് പറഞ്ഞ് പൈതലുകളുടെ തലയെടുത്തു. ജീവനോടെ പലരെയും കുഴിച്ചു മൂടി. അവരും ഇവരും തമ്മിൽ എന്തെങ്കിലും വൈരാഗ്യമുണ്ടോ? എന്തിനാ ഇത് ചെയ്യുന്നത്? ആറാം നൂറ്റാണ്ടിന്റെ ഗോത്ര പുസ്തകത്തിൽ പറഞ്ഞു വെച്ചു, ജൂതന്മാർ വഴിപിഴച്ചവരാണ്, അള്ളാഹു കോപിച്ചവരാണ്, അവരെ ഇല്ലാതാക്കണം, ഈ ലോകം മുഴുവനും അള്ളാഹുവിന്റെ കാൽ കീഴിൽ കൊണ്ടുവരണം എന്ന ഗ്രന്ഥത്തിൽ പറഞ്ഞു വെച്ചു. അത് പ്രാവർത്തികമാക്കുക മാത്രമേ ഇവർ ചെയ്തിട്ടുള്ളൂ. നന്ദി.